നാട്ടുമ്പുറത്തുകാരൻ തന്നെയായിരുന്നു. ഏത് വേഷം ചെയ്യുമ്പോഴും എവിടെ പോയാലും ഈ നാടൻ രീതികളും നാട്ടുരീതികളും ഒക്കെ ഉണ്ടല്ലോ, കുട്ടിക്കാലം മുതലേ നമ്മൾ അനുഭവിച്ചുള്ള അങ്ങനെ ഒരു തനി നാടനായി ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, നാട്ടുമ്പുറത്തുകാരൊക്കെ തന്നെയാണ്. ഈ സിറ്റിയിലൊക്കെ ഒന്ന് താമസിക്കുന്നെങ്കിലും എവിടെ വെച്ച് കണ്ടാലും ഒരു നാട്ടുമ്പുറത്തുകാരുടെ മട്ടും ഭാവവും ഒക്കെ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങളായിരുന്നു മുരളിക്കുണ്ടായിരുന്നത്. നരേന്ദ്രപ്രസാദിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒന്നാം തരം ക്ലാസ്സായിരുന്നു. കാരണം അത്ര ഗാഢമായ അറിവ് അദ്ദേഹത്തിന് ആ പഠിപ്പിക്കുന്ന വിഷയത്തിലുണ്ടായിരുന്നു. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന വാർഡന്മാരിൽ ഒരാൾ ഞാനാണ്. ജോഷിയുടെ കൗരവർ എന്ന് പറയുന്ന സിനിമയിലും മമ്മൂട്ടിയെ ജയിലിന് പുറത്തേക്ക് ഒപ്പിടിച്ച് വിടുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു കഥ, ഒരു സംഭവം ഓർമ്മയുണ്ട് എനിക്ക്. ആ പാട്ട് പാടുന്ന പത്താമത്തെയോ പതിനൊന്നാമത്തെയോ ആളായിരുന്നു വേണു. ഘനശ്യാമ സന്ധ്യാഹൃദയം എന്ന് പറയുന്ന പാട്ട്. അപ്പോൾ അത് തുടങ്ങിയപ്പോൾ തന്നെ ആളുകൾ, കാരണം അവർ കേട്ട് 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 മടുത്തു. അപ്പോൾ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് വേണു സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പോൾ അന്ന് വേണു ഒരു കാര്യം മനസ്സിലാക്കി, ഒരു പാട്ടും പഠിച്ചുകൊണ്ട് മത്സരത്തിന് പോവില്ല. ഒരു കാര്യം ചെയ്യും, അലക്കി തേച്ച ഷർട്ടും മുണ്ടൊക്കെ ഇവിടെ ഇരിക്കും നിരത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുന്ന അയ്യപ്പനായിരുന്നു അന്ന്. പക്ഷെ അയ്യപ്പൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ജോലിയെല്ലാം നഷ്ടപ്പെടുകയും അയ്യപ്പൻ ഒറ്റയ്ക്കങ്ങ് തെരുവിലേക്ക്, ഒരു അനാഥനെ പോലെ തെരുവിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. അതങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്.
നടൻ മുരളിയെയും നാടൻ മുരളിയെയും വളരെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് സാർ. എങ്ങനെ ഓർത്തെടുക്കും സാർ അദ്ദേഹമായിട്ടുള്ള സൗഹൃദം, നീണ്ട കാലത്തെ സൗഹൃദം?
ഞങ്ങളൊരു നാട്ടുകാരാണ്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിലെ അടുത്തടുത്ത വാർഡുകൾ, ഒരു പുഴയുടെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എന്നേക്കാൾ ആറേഴ് വയസ്സിന് ഇളയതാണ് മുരളി. എനിക്ക് മുരളി ഒരു പത്ത് പതിനാറ്, മുരളിക്ക് ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പോൾ മുതൽ എനിക്ക് അടുത്തറിയാം. അതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ അങ്ങനെ പരിചയമില്ല. അതിനുശേഷം പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് ജോലി കിട്ടി വന്നപ്പോൾ മുരളി ഇവിടെയുണ്ട്. മുരളി ഞാൻ വരുന്ന സമയത്ത് മുരളി എൽ എൽ ബിക്ക് പഠിക്കുകയായിരുന്നു. പക്ഷേ കുട്ടിക്കാലത്തെ തന്നെ അഭിനയത്തിൽ താല്പര്യമുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പം തന്നെ അദ്ദേഹവും നാടകത്തിൽ അഭിനയിച്ചിരുന്നു, ഞാനും നാടകത്തിലെ കുട്ടിക്കാലത്ത് തന്നെ അഭിനയിച്ചിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് വന്നപ്പോഴും ഈ അഭിനയ താല്പര്യം വിട്ടിരുന്നില്ല. അങ്ങനെയാണ് ഞാനും നരേന്ദ്രപ്രസാദും മറ്റ് കുറേ സുഹൃത്തുക്കളും കൂടി തുടങ്ങിയ ഒരു നാടക സംരംഭത്തിലേക്ക് മുരളി കൂടി നമ്മുടെ കൂടെ നാടക സംഘത്തിൽ ചേരുന്നു. മുരളി മാത്രമല്ല, Kaithapram Damodaran Namboothiri, M R Gopakumar, M V Gopakumar, M K Gopalakrishnan, P A M Rasheed, Leela Panicker തുടങ്ങി മണക്കാട് ഉഷ തുടങ്ങി കുറേയേറെ ആർട്ടിസ്റ്റുകളന്ന് ഒന്നിച്ചുണ്ടായിരുന്നു. ആ സംഘത്തിലേക്ക് മുരളി വരുന്ന അങ്ങനെയാണ്. അതാണ് ഒരു നടനെന്ന നിലയിൽ പിന്നീട് മുരളി അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ അഭിനയപരമായ കഴിവുകളെ പരിപോഷിപ്പിച്ചെടുക്കാൻ പരമാവധി പരിശ്രമിച്ചത് ഈ നാടകത്തിൽ നിന്ന് തന്നെയാണ്. ഒരു സമ്പൂർണതയിലേക്കുള്ള അഭിനയത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്കുള്ള ആ പ്രയാണത്തിൽ മുരളിക്ക് ഏറ്റവും അധികം സഹായകമായിട്ടുണ്ടായിരുന്നത് ഈ നാടക അഭിനയം തന്നെയായിരുന്നു. പിന്നെ ഒരു നാടൻ എന്ന് പറഞ്ഞാൽ മുരളി ഒരു നാട്ടുമ്പുറത്തുകാരൻ തന്നെയായിരുന്നു. ഏത് വേഷം ചെയ്യുമ്പോഴും എവിടെ പോയാലും ഈ നാടൻ രീതികളും നാട്ടുരീതികളും ഒക്കെ ഉണ്ടല്ലോ, കുട്ടിക്കാലം മുതലേ നമ്മൾ അനുഭവിച്ചുള്ള അങ്ങനെ ഒരു തനി നാടനായി ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, നാട്ടുമ്പുറത്തുകാരൊക്കെ തന്നെയാണ്. ഈ സിറ്റിയിലൊക്കെ വന്ന് താമസിക്കുന്നെങ്കിലും എവിടെ വെച്ച് കണ്ടാലും ഒരു നാട്ടുമ്പുറത്തുകാരുടെ മട്ടും ഭാവവും ഒക്കെ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങളായിരുന്നു മുരളിക്കുണ്ടായിരുന്നത്. വളരെ ഗാഢമായ ബന്ധമായിരുന്നു അവസാന കാലം വരെ.
വളരെ ഇമോഷണലാണെന്ന് തോന്നുന്നു സാറായാലും മുരളി സാറായാലും ഭയങ്കര ഇമോഷണലാണ്, വളരെ സെൻസിറ്റീവാണെന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും പല ഘട്ടങ്ങളിലും കരയുന്നതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൽ തന്നെ സമയത്ത് തന്നെ കണ്ഠമിടറുന്നതും കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം മുരളി സാർ എന്നെ ഇടയ്ക്ക് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, എനിക്ക് ചിരിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ കരയാൻ പറ്റും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തുടർച്ചയായിട്ട് നിങ്ങൾ നിങ്ങളുടെ സൗഹൃദം മുന്നോട്ട് പോയി. അതിനുശേഷം അന്താരാഷ്ട്ര നാടകോത്സവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ നിങ്ങൾ രണ്ടുപേരും.
അതെ അതെ അതേ മുരളിയുടെ ഒരു അവസാന കാലഘട്ടത്തിലാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായിട്ട് അദ്ദേഹം വരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ ആണ്. അന്ന് എം എ ബേബി സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് മുരളിയെ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അന്ന് അതിൻ്റെ നിർവാഹക സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. ആറ് പേരായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിലൊരാൾ ഞാൻ കൂടിയായിരുന്നു. അത് മുരളിയുടെ വ്യക്തിപരമായ താല്പര്യവും ബേബിക്ക് എന്നെ അറിയാമെന്നുള്ളത് കൊണ്ടും ഞാൻ അതിനകത്തൊരു അംഗമായിട്ട് വന്നതാണ്. പിന്നെ നാടക പ്രവർത്തനത്തിൻ്റെ ഒരു പാരമ്പര്യം ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ അതിനകത്ത് വന്നതാണ്. അന്നുണ്ടായിരുന്ന ഒരു ഗുണം മുരളിയുമായിട്ട് കുറച്ചുകൂടി അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടി. കാരണം കുറേ കാലമായിട്ട് മുരളി മുഴുവൻ സമയവും സിനിമയിലാണ്, ഞാൻ എൻ്റെ വഴിക്കുമൊക്കെയാണ്, അങ്ങനെ വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ സമയമായപ്പോൾ അക്കാദമി ചെയർമാൻ്റെ ഒരു കാലഘട്ടത്തിൽ ആ ഒരു പീരീഡിൽ ധാരാളമായിട്ട് കാണാനും ഇടപെടാനും സംസാരിക്കാനും ഒന്നിച്ച് യാത്ര ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ കിട്ടി. അങ്ങനെയാണ് ഈ അന്തർദേശീയ നാടകോത്സവം എന്ന് പറയുന്ന ഒരു ആശയം വരികയും അതിന് തുടക്കം കുറിക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പിന്നെ എന്താണ് അത് നിന്ന് അതെല്ലാം നടത്തി തുടങ്ങി വെച്ചത് മുരളി തന്നെയാണ്. ഇന്നും അത് തുടരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതൊരു കേരളത്തിൻ്റെ നാടക ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ അന്താരാഷ്ട്ര നാടകോത്സവം ഒരു വലിയ സംഭവം തന്നെയാണ്. തന്നെയല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തുമുള്ള ഒരു നാടക അക്കാദമിയും ഇതുപോലൊരു അന്തർദേശീയ നാടകോത്സവം നടത്തുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ലോക നാടകവേദിയുടെ പല ചലനങ്ങളും മനസ്സിലാക്കാനും ഒക്കെ അത് വളരെയധികം ഉപകരിക്കും. പക്ഷേ ഈ കാലത്തെ നാടകത്തിൻ്റെ ഒരു പ്രാധാന്യം വളരെയധികം കുറഞ്ഞു പോയി. ഒരു തിയേറ്റർ കലാരൂപമായ നാടകം പലപ്പോഴും താഴ്ന്ന് താഴ്ന്ന ഒരു വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ.
ഈ നാടകത്തിൻ്റെ ഒരു പിന്നെ അവസ്ഥ അത്ര ദയനീയമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഇപ്പം ടെലിവിഷൻ വന്ന സമയത്തൊക്കെ ആളുകൾ പറയാമായിരുന്നു, ടെലിവിഷൻ തുടങ്ങിയ സമയത്ത് ബാക്കി എല്ലാ കലാരൂപങ്ങളുമൊക്കെ ഇല്ലാതായി പോകും, സിനിമ വന്ന സമയത്ത്. അങ്ങനെയല്ല, ഏത് കലാരൂപം വന്നാലും എന്ത് ടെക്നോളജി മാറി മറിഞ്ഞാലും എത്ര പുരോഗമനമോ അല്ലെങ്കിൽ സാങ്കേതികത വളർന്നാലും നാടകത്തിനൊരിക്കലും വലിയ ക്ഷീണം സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് ഒരു ജൈവികമായ കലയാണ്. ആളുകൾ അരങ്ങത്ത് നിന്ന് പ്രകടിപ്പിക്കുന്ന ഒരു ഒരു കലയാണ്. ഒരു സംഘം ആളുകളുടെ എത്രയോ ദിവസത്തെ കൂട്ടായ്മയുടെ ഫലമായിട്ടുണ്ടായി വരുന്ന ഒരു കലാരൂപമാണ് ഈ നാടകം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രാധാന്യം ഒരിക്കലും കുറയില്ല. സംഭവിച്ചിട്ടുള്ളത് ഒരു പക്ഷേ നാടകത്തിൽ ആളുകൾക്ക് ആസ്വാദ്യകരമായ പുതിയ തരത്തിലുള്ള അവതരണ സമ്പ്രദായങ്ങളോ പുതിയ രീതികളോ ഒന്നും വരാത്തത് കൊണ്ടോ ഒക്കെ ആളുകൾക്ക് ഒരുപക്ഷേ നാടകത്തോട് അല്പ താല്പര്യം കുറഞ്ഞേക്കാം. പക്ഷേ നിങ്ങൾ നോക്കൂ, ഏറ്റവും നല്ലൊരു നാടകം ഇവിടെ അവതരിപ്പിച്ചാൽ നിശ്ചയമായി അത് കാണാൻ ആളുണ്ടാവും, ഒരു സംശയം വേണ്ട, എവിടെ അവതരിപ്പിച്ചാലും. അപ്പം നാടകത്തിൻ്റെ ഈ പ്രമേയപരമായോ അവതരണപരമായോ പിന്നെ രംഗങ്ങളിൽ വന്നിട്ടുള്ള ഒരു മൂല്യശോഷണമോ മറ്റോ കൊണ്ടായിരിക്കാം ഒരുപക്ഷേ പ്രേക്ഷകർ നാടകത്തിന് കുറയുന്നത് എന്നെനിക്ക് തോന്നുന്നു. അല്ലാതെ നാടകത്തിന് ക്ഷീണമൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
രക്തരക്ഷസ് പോലുള്ള നാടകങ്ങൾ വളരെ ഗംഭീരമായ രീതിയിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് കടന്നു വരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു നാടക സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിലൊരു മാറ്റം.
അല്ല, അത് അത് നാടകത്തിലെ അത്തരം നാടകങ്ങൾ ഒരു വശമാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. കാരണം അത് പക്കാ കൊമേഴ്സ്യൽ നാടകങ്ങളാണ്. ചില ആളുകളെ ആകർഷിക്കാനുള്ള ഒരു കലാരൂപം എന്ന നിലയിൽ ആളുകൾക്ക് ആസ്വാദ്യകരമായ രീതിയിൽ രസിക്കുന്ന തരത്തിൽ കച്ചവട കണ്ണോടുകൂടി ഉണ്ടാക്കുന്ന നാടകങ്ങളാണ്. അത് കുഴപ്പമില്ല, അത് അത് ഏത് രാജ്യത്തും അത്തരം നാടകങ്ങളുണ്ട്. അതേസമയം പരീക്ഷണാത്മകമായ നാടകങ്ങളുമുണ്ട്. ഇത് ആളുകൾക്ക് ഏറ്റവും അധികം നമ്മുടെ സിനിമ നോക്കിയാലും മനസ്സിലാവും നമുക്ക്, ഒരു കച്ചവട കണ്ണോടുകൂടി വിറ്റുപോകത്തക്ക ഒരു ഉൽപ്പന്നം എന്നുള്ള നിലയിലുണ്ടാക്കുന്ന സിനിമകളും കലാരൂപങ്ങളുമുണ്ട്, അല്ലാത്തവയുമുണ്ട്. ഒരിക്കലും ഓഡിയൻസിനെ മുന്നിൽ കണ്ടുകൊണ്ടോ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടുകയില്ലയോ എന്നൊന്നും നോക്കാതെ ചെയ്യുന്ന സാധനങ്ങളുമുണ്ട്. ഇത് രണ്ടും ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇപ്പോൾ ആളുകൾ ധാരാളമായിട്ട് കാണുന്നു എന്നുള്ളതുകൊണ്ടൊരു ഗ്രേറ്റ് ഫിലിമോ ഏറ്റവും മഹത്തായ നാടകമോ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോഴൊക്കെയും ഈ മഹത്തായ കലയെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ന്യൂനപക്ഷത്തിൻ്റേതായിരിക്കാം.
തിളച്ചു മറിയുന്ന ഒരു നാടക കാലത്താണ് സാറ് നാടകത്തിലേക്കും അധ്യാപനത്തിലേക്കുമൊക്കെ വരുന്നത്. നരേന്ദ്രപ്രസാദ് സാറ് ഒപ്പം ഉണ്ടായിരുന്നു. എങ്ങനെ ഓർത്തെടുക്കുന്നു ആദ്യത്തെ നാടകാനുഭവങ്ങൾ?
ആദ്യത്തേത് വളരെ രസകരമായ അനുഭവമാണ്. ചോദ്യം നന്നായിരിക്കും. കാരണം നരേന്ദ്രപ്രസാദ് നാടകമായിട്ട് അത്ര ഗാഢമായ ബന്ധമുള്ള ഒരാളായിരുന്നില്ല ഞാൻ പരിചയപ്പെടുന്ന കാലത്ത്. ഒരു സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ നല്ല കത്തി നിൽക്കുന്ന ഒരു കാലമാണ്. ചെറുപ്പത്തിൽ തന്നെ സാഹിത്യ വിമർശന രംഗത്തേക്ക് വരികയും ആധുനിക സാഹിത്യത്തിൻ്റെ ഏറ്റവും നല്ലൊരു വക്താവായും ഒക്കെ ഏറ്റവും പ്രശസ്തനായി നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. പിന്നീട് നാടകവുമായിട്ട് ബന്ധപ്പെട്ട് ചില നാടകങ്ങൾ കാണുകയൊക്കെ ചെയ്തപ്പോൾ നാടകം ആണ് തൻ്റെ സ്വക്ഷേത്രം എന്ന് തിരിച്ചറിഞ്ഞു എന്ന് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. നാടകമാണ് എൻ്റെ ആത്മാവിഷ്കാരത്തിന് ഏറ്റവും പറ്റിയ മാധ്യമം എന്ന് പിന്നീട് അങ്ങനെ അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാനും അദ്ദേഹമൊക്കെ കൂടി ഇരുപത്തി ഒൻപത് ദിവസം നീണ്ടു നിന്നൊരു ദേശീയ നാടക ക്യാമ്പ് അറ്റൻഡ് ചെയ്യുകയുണ്ടായി. വിദ്യാർത്ഥികളായിട്ട് തന്നെ, കോളേജ് അധ്യാപകരായിരിക്കുമ്പോൾ തന്നെ ഇരുപത്തി ഒൻപത് ദിവസം നീണ്ടുനിന്ന ഒരു റിഗറസ് ട്രെയിനിങ് ഉള്ള ഒരു നാടക ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തു. ആ നാടക ക്യാമ്പ് തീർച്ചയായിട്ടും നരേന്ദ്രപ്രസാദിൻ്റെ നാടക ജീവിതത്തിലേക്കുള്ള ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നാടകം എഴുതാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ നാടകം എഴുതാൻ തീരുമാനിക്കുമ്പോൾ പോസ്റ്റൽ അക്കൗണ്ട്സ് റിക്രിയേഷൻ ക്ലബ്ബുകാരെന്ന് പി കെ വിക്രമൻ നായർ ട്രോഫിക്ക് വേണ്ടി ഒരു നാടക മത്സരം ആവശ്യപ്പെടുന്ന സമയമായിരുന്നു. അവർക്ക് വേണ്ടി ആ നാടകം എഴുതി കൊടുത്തു. അങ്ങനെ സെലക്ഷൻ കിട്ടി, ആ നാടകം അവതരിപ്പിച്ച് അങ്ങനെയാണ് അദ്ദേഹം ആദ്യ നാടകത്തിലേക്ക് വരുന്നത്. പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് എഴുപത്തി ഒൻപത് മുതൽ ഏതാണ്ടൊരു എട്ടൊമ്പത് വർഷക്കാലം സജീവമായിട്ട് നാടകങ്ങൾ തന്നെ ചെയ്തുകൊണ്ട് രംഗത്ത് നിൽക്കുകയായിരുന്നു.
അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ സാറ് അധ്യാപനത്തിലേക്കും പ്രവേശിക്കുന്നുണ്ട്. വളരെ നീണ്ട കാലത്തെ ഒരു അധ്യാപന ജീവിതം.
അതിന് ഞങ്ങൾ ചെയ്തിരുന്ന അന്ന് വൈകിട്ട് നാല് മണി കഴിയുമ്പോൾ കോളേജിലെ കാര്യങ്ങൾ കഴിയും. ഞങ്ങളവിടെ നേരെ റിഹേഴ്സലിനായിരിക്കും വരുന്നത്. അത് ഈ അട്ടക്കുളങ്ങര കോമ്പൗണ്ടിലുള്ള സ്കൂളിൻ്റെ അവിടെയോ എസ് എം ജി സ്കൂളിൻ്റെ കോമ്പൗണ്ടിലോ മിത്രനികേതൻ്റെ കോമ്പൗണ്ടിലോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിലെല്ലാം റിഹേഴ്സലായിരിക്കും. അവധി ദിവസങ്ങളിലെല്ലാം നാടക അവതരണങ്ങളായിരിക്കും. അങ്ങനെ കോളേജ് സമയം കഴിഞ്ഞ് ഉള്ള സമയം ഞങ്ങൾ അതിനുവേണ്ടി മാറ്റി വയ്ക്കുകയായിരുന്നു.
എങ്ങനെ ഈ ടൈം മാനേജ്മെൻറ്റ്? അത് ഒരു വശത്ത് അധ്യാപകനാണ്, മറുവശത്ത് നാടക പ്രവർത്തകനാണ്, അതേസമയം ഡബ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ കോളേജിലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ നിരവധി കലാകാരന്മാർക്ക് ജന്മം നൽകുന്നു. അങ്ങനെ
അല്ലാതെ അതിപ്പോൾ കോളേജിൽ കോളേജിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോളേജിൽ മിക്കവാറും ഞാൻ പ്രവൃത്തിയെടുത്തിരുന്ന കോളേജുകളിലെല്ലാം സ്റ്റാഫ് അഡ്വൈസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് എല്ലാ കോളേജിലുമുണ്ട്. സ്റ്റാഫ് അഡ്വൈസർ, അയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കലയിലോ സാഹിത്യത്തിലോ ഒക്കെ താല്പര്യമുള്ള കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ മത്സരങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ അവരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പോവുക, അതൊക്കെയാണ്. അപ്പം അത്തരം താല്പര്യങ്ങൾ കുറച്ച് നമുക്കുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും എന്നിലേക്ക് അത് എൻ്റെ ഉത്തരവാദിത്വം വരികയും ഞാൻ ഈ ആളുകളെയും കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും. അത് ജോലിയുടെ ഭാഗമാണ്. അത് നമ്മളതിനൊരു പ്രത്യേക സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല, ജോലിയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ഏറ്റവും അധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരു ഓർക്കുന്ന ഒരു കാര്യം, റിട്ടയർ ചെയ്യുന്ന വർഷവും രണ്ടായിരത്തി രണ്ടിലാണ് റിട്ടയർ ചെയ്യുന്നത്. എനിക്ക് ആ ആ അത്ര ആ പ്രായത്തിൽ ഈ കുട്ടികളെയും കൊണ്ട് യൂത്ത് ഫെസ്റ്റിവലിന് പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ചെന്ന് പ്രിൻസിപ്പലിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആ കുട്ടികളെയും കൊണ്ട് യൂത്ത് ഫെസ്റ്റിവലിന് ആലപ്പുഴ പോയത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനന്ന് പറയുകയും ചെയ്തു പ്രിൻസിപ്പലിനോട്, ഇനി അടുത്ത വർഷമൊന്നും എനിക്ക് അവസരം കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഈ വർഷം ഞാൻ തന്നെ കുട്ടികളോടൊപ്പം പോവാം. അങ്ങനെ പോകുന്നത് അതിന് പ്രത്യേക മാനേജ്മെൻറ്റ്, ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. കോളേജിൽ പോകുന്നു, കോളേജ് ക്ലാസ് കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നു, വൈകുന്നേരങ്ങളിൽ നാടകത്തിന് പോകുന്നു, അതങ്ങനെയൊക്കെ പോകും.
അതോടൊപ്പം ഈ കുട്ടികൾ ക്ലാസ് കട്ട് ചെയ്ത് പുറത്തേക്ക് പോകും. പക്ഷെ പലരും ക്ലാസ് കട്ട് ചെയ്ത് സാറിൻ്റെയും നരേന്ദ്രപ്രസാദ് സാറിൻ്റെയൊക്കെ ക്ലാസ്സുകളിൽ വന്നിരിക്കാറുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം.
അത് അതെന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പം ഇപ്പം ഞങ്ങളുമൊക്കെ പഠിക്കുന്ന കാലത്ത് ക്ലാസ് കട്ട് ചെയ്തിട്ടുണ്ടാവാം. അത് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആളുകൾ നല്ല നല്ല എനിക്കറിയാം, നല്ല പണ്ഡിതന്മാരായിട്ടുള്ള അധ്യാപകരുണ്ടായിരുന്നു, നല്ല മിടുക്കരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള. ചിലപ്പോൾ അവർ ക്ലാസ് എടുക്കുന്നതിൽ അത്ര വിദഗ്ധരായിരിക്കില്ല, ക്ലാസ് ചിലപ്പോൾ വളരെ അനാകർഷകമായി പോയേക്കാം. അപ്പോൾ അതിൽ കയറാൻ കുട്ടികൾക്ക് ചിലപ്പോൾ താല്പര്യം കാണത്തില്ല. നേരെ മറിച്ച് പഠിപ്പിക്കുന്ന മഹാകാര്യങ്ങളൊന്നുമല്ല, വലിയ അധ്യാപകനൊന്നും ആയിരിക്കില്ല, വലിയ പണ്ഡിതനോ ഒന്നും ആയിരിക്കില്ല. പക്ഷേ അറിയാവുന്ന കാര്യങ്ങൾ ആകർഷകമായിട്ടൊക്കെ പറയും പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് കുട്ടികൾക്കൊരു ഇതായിരിക്കും. പിന്നെ നമ്മളെങ്ങനെ ഒരു സബ്ജക്റ്റിനെ സമീപിക്കുന്നു, നമ്മൾ കുട്ടികളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്, കുട്ടികളുമായിട്ടുള്ളൊരു ബന്ധം. ഞാനത് പറയാൻ കാരണം, ഞാൻ എം എക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ മൂന്നും നാലും പ്രായത്തിൻ്റെ വയസ്സിൻ്റെ വ്യത്യാസമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. എം എ കഴിഞ്ഞ ഉടനെ ജോലിയൊക്കെ കയറിയവർ തന്നെയുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ വയസ്സിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നുള്ളൂ, അല്ലാത്തവരുമുണ്ട്. പക്ഷേ എല്ലാവരും നമ്മളോട് കാണിച്ചിരുന്ന വളരെ സൗഹൃദപൂർണമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായിരുന്നു ഇടപെടുന്നതിലൊക്കെ. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നെ പോലെയൊക്കെയുള്ള ആളുകൾ ഈ പഠിപ്പിക്കാൻ വന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, കുട്ടികളെ വളരെ സ്നേഹത്തോടു കൂടി അടുത്ത് നിർത്തുക, അവരുമായിട്ട് അങ്ങനെ ബന്ധപ്പെടുക, ഇടപഴകുക എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് അവർ ചിലപ്പം നാല് കുട്ടികൾ അധികം ക്ലാസ്സിൽ കയറിയിരുന്നു എന്ന് വരാം.
പക്ഷേ പ്രസാദിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ പലപ്പോഴും അങ്ങനെ ഞാൻ അവകാശപ്പെടുന്നില്ല. നരേന്ദ്രപ്രസാദിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒന്നാം തരം ക്ലാസ്സായിരുന്നു. കാരണം അത്ര ഗാഢമായ അറിവ് അദ്ദേഹത്തിന് ആ പഠിപ്പിക്കുന്ന വിഷയത്തിലുണ്ടായിരുന്നു. കുട്ടികളിരിക്കും.
ഈ ഒരു അഞ്ച് രൂപ കൈക്കൂലിയുടെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
അത് കോളേജ് അധ്യാപകൻ്റെ ജോലിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ വന്ന സമയത്ത് ഏതാണ്ട് സമയം കഴിഞ്ഞു പോയിരുന്നു. അഞ്ച് മണിക്ക്, നാലമ്പത്തഞ്ചൊക്കെ ആയുള്ളൂ. അപ്പോൾ അത് ഇനി എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവസാനം കയ്യിലുണ്ടായിരുന്ന അഞ്ച് രൂപ കൊടുത്ത് അപേക്ഷാ ഫാറം അതിനകത്ത് ഇടിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഒരു പക്ഷേ അന്നാ ജോലി കിട്ടിയത്. അത് രസകരമായൊരു കഥയായിരുന്നു.
എന്തായാലും നന്നായില്ലെങ്കിലും ഇത്രയധികം കലാകാരന്മാർക്ക് ജന്മം നൽകാനും ഒന്നും സാധിക്കും.
അല്ല, അത് നമ്മളിപ്പം അതൊക്കെ നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച് ഉറച്ച വഴിയിലൂടെ ഒന്നും ആയിരിക്കില്ല പലപ്പോഴും നമ്മുടെ ജീവിതം പോകുന്നത്. അത് വേറെ ചില വിധി നിയോഗം എന്നൊക്കെ പറയുന്നവരങ്ങനെ അങ്ങ് പോകുന്നതാണ്. ഒരുപക്ഷെ ഞാനിവിടെ അല്ല ട്രാൻസ്ഫറായിട്ട് വരുന്നത്, വേറെ ഇടത്താണെങ്കിൽ എൻ്റെ പ്രവൃത്തി മണ്ഡലം ചിലപ്പോൾ വേറെ ആയേക്കാം, വേറെ ചില ആളുകളെ പരിചയപ്പെട്ടാൽ അങ്ങനെ പോയേക്കാം. നമ്മൾ എവിടെ ചെന്ന് വീഴുന്നോ അവിടുത്തെ വെള്ളവും വളവും ഒക്കെ ഉപയോഗിച്ചാണല്ലോ ഏത് ചെടിയും വളരുന്നത്, നമ്മളെ കഴിവുകൾ വരുന്നത്. വേറെ ഇതൊന്നും താല്പര്യമില്ലാത്തൊരു സ്ഥലത്താണ് ചെന്ന് വീണെങ്കിൽ അവിടെ കിടന്ന് വേറൊരു രീതിയിലായി പോയേക്കാം. അതങ്ങനെ സംഭവിക്കുന്നതാണ്.
സാറിൻ്റെ ജീവിതത്തിൽ നിന്ന് കേട്ടതും കണ്ടതുമായ ചില കാര്യങ്ങളാണ്. സാറൊന്ന് എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമോ? മമ്മൂട്ടിയെ ജയിലിൽ കയറ്റിയിട്ടുണ്ട്, ജയിലിൽ നിന്ന് ഇറക്കിയിട്ടുമുണ്ട്. ഏത് സമയത്താണെന്ന്?
ആ സംഭവം ഞാൻ ഓർക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ മതിലുകളെന്ന് പറയുന്ന സിനിമയിൽ ജയിൽ വാർഡനായിട്ട്, വാർഡന്മാരിൽ ഒരാളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. അത് അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന, അല്ല ബഷീർ എന്ന് പറയുന്ന കഥാപാത്രത്തെ, മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന വാർഡന്മാരിൽ ഒരാൾ ഞാനാണ്. ജോഷിയുടെ കൗരവർ എന്ന് പറയുന്ന സിനിമയിലും മമ്മൂട്ടിയെ ജയിലിന് പുറത്തേക്ക് ഒപ്പിടിച്ച് വിടുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു കഥ, ഒരു സംഭവം ഓർമ്മയുണ്ട് എനിക്ക്.
ആർക്കോ കിട്ടേണ്ട ഒരു സീറ്റാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ വരൂ, ഞങ്ങൾ നിങ്ങൾക്ക് ആ വാസുവേട്ടനൊപ്പം താമസിക്കാമല്ലോ. ഈ ഒരു ഡയലോഗ് സാറ് ഒരാളടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അത് അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുപത്തി ഒൻപത് ദിവസത്തെ ഒരു കോഴ്സിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും പോയിരുന്നു. അതൊരു കോളേജിൽ നിന്ന് ഒരാളിന് വേണ്ടി ഒരാളിനെ മാത്രമേ ഈ കോഴ്സിന് എടുക്കുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് തീരുമാനം. ഒരു കോളേജിൽ നിന്ന് ഒരാളിനെ എടുക്കുക, പത്ത് ഗവൺമെൻറ് കോളേജിൽ നിന്നൊരു പത്ത് പേരെ കേരളത്തിൽ മൊത്തമുള്ള.
അപ്പോൾ ആ ക്യാമ്പിൻ്റെ ഡയറക്ടർ ശങ്കരപ്പിള്ള സാറായിരുന്നു, ജി ശങ്കരപ്പിള്ള, മഹാനായ നാടകാചാര്യൻ. അദ്ദേഹത്തിന് വ്യക്തിപരമായി എന്നെ അറിയാമായിരുന്നതുകൊണ്ടും ഞാൻ ആ ക്യാമ്പിലേക്ക് അപേക്ഷ കൊടുത്തു. ആർട്സ് കോളേജിൽ നിന്ന് തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന പ്രസാദും ഞങ്ങൾ രണ്ടുപേരും അപേക്ഷ കൊടുത്തു. സാറ് പറഞ്ഞു രണ്ടുപേർക്കും കൂടെ തരാൻ പറ്റില്ല, ഒരാൾക്കേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അവസാനം കടമ്മനിട്ട രാമകൃഷ്ണൻ്റെയൊക്കെ നരേന്ദ്രപ്രസാദിന് വേണ്ടിയുള്ള ശുപാർശയിൽ പ്രസാദിനെ കൂടി എടുത്തു, രണ്ടുപേരെ എടുത്തു. പക്ഷെ അവസാനമൊക്കെ ആയപ്പോൾ പ്രസാദിന് താല്പര്യം കുറയുകയും ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വലിയ കഷ്ടമാണ്, കാരണം മറ്റൊരാൾക്ക് കിട്ടേണ്ടിയിരുന്നൊരവസരമാണ്, അത് നഷ്ടപ്പെടുത്തിയതാണ്. ഇനിയിപ്പോൾ പതിനൊന്നാം മണിക്കൂറിൽ ഇന്നിപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരവസരം ഒരാൾക്ക് പോകുന്നതാണ്. എന്ന് തന്നെയല്ല, നരേന്ദ്രപ്രസാദിൻ്റെ ഒരു ആത്മീയ ഗുരു എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു കളർകോട് വാസുദേവൻ നായർ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് തൃശ്ശൂരാണ് താമസം, ബാങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു വാസുണ്ണൻ, ഞങ്ങളൊക്കെ വാസുണ്ണൻ എന്നാണ് വിളിക്കുന്നത്, വാസുണ്ണൻ തൃശ്ശൂരുണ്ട്, വാസുണ്ണനോട് അവിടെ അവിടെ ഒപ്പം താമസിച്ചുകൊണ്ട് ഈ ക്യാമ്പിൽ പങ്കെടുക്കാം, തീരെ ശരിയാവുന്നില്ലെങ്കിൽ കളഞ്ഞേച്ച് പോരാം എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അങ്ങനെ വരികയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ താല്പര്യം ഈ ക്യാമ്പിൽ കാണിക്കുകയും ക്യാമ്പ് ഇരുപത്തിയൊൻപത് ദിവസവും പൂർണ്ണമായിട്ട് അതിൽ നിൽക്കുകയും ആ ക്യാമ്പിൻ്റെ സമാപനത്തിൽ അവതരിപ്പിച്ച നാടകത്തിൽ സിദ്ധാർത്ഥ രാജകുമാരനായിട്ട് പ്രസാദ് അഭിനയിക്കുകയും ചെയ്തു. അതാണ് അതിൻ്റെ ഒരു ചരിത്രം.
എൻ്റെ അധ്യാപകനെ ഞാൻ എൻ്റെ ശിഷ്യനെ ഏൽപ്പിക്കുകയാണ്, വേണ്ട വിധം നോക്കുക. വളരെ വൈകാരികമായ ഒരു
ആ അത് ശരിയാണ്. എന്നെ പിന്നെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ഒരു അധ്യാപകനുണ്ട്. എൻ്റെ ജീവിതത്തിലെ വലിയ സ്വാധീനങ്ങളിൽ ഒന്നാണ് കേശവ സാർ എന്ന് പറയും. എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹമാണ് എന്നെ ആദ്യം ഈ സംഭാഷണം പറയാനൊക്കെ പഠിപ്പിച്ചതും. അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടകത്തിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തത്. വലിയൊരു അധ്യാപ വലിയൊരു പിന്നെ വലിയൊരു നടനായിരുന്നു, നല്ല അധ്യാപകനായിരുന്നു, നാട്ടുമ്പുറത്തുള്ളൊരു ആൾ. അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ പിന്നെ പലപ്പോഴും കാണുമ്പോഴൊക്കെ ഞങ്ങൾ വലിയൊരു ഇതായിരുന്നു. അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുള്ള നടനാണ്, നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള നടനാണ്. എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം എന്നെ വന്ന് അനുമോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന് വളരെ വയസ്സായി, തൊണ്ണൂറ്റിയെട്ടോളം വയസ്സായിരുന്നു. പിന്നീട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞ സന്ദർഭത്തിൽ ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രത്തിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്നാണ്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ് സമയം തരണം എന്ന് നോക്കട്ടെ എന്ന്. ഞാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ വിളിച്ചു. അന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായിട്ട് അന്നിരിക്കുന്നത് തോമസ് മാത്യു എന്ന് പറയുന്ന ഡോക്ടറാണ്. ആർട്സ് കോളേജിൽ എൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഥ അദ്ദേഹത്തോട് പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു. ഞാൻ അവസാനം പറഞ്ഞ ഇതാണ്, എൻ്റെ അഭിവന്ദ്യ ഗുരുനാഥനെ എൻ്റെ പ്രിയ ശിഷ്യനെ ഏൽപ്പിക്കുകയാണ്, വേണ്ട രീതിയിൽ ആദരവോടെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലേക്ക് കൊടുത്തയക്കുകയായിരുന്നു. അതൊരു വല്ലാത്തൊരു വൈകാരിക സന്ദർഭമായിരുന്നു.
ജി വേണുഗോപാൽ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു.
ജി വേണുഗോപാൽ എന്ന് പറയുന്ന പാട്ടുകാരൻ ആർട്സ് കോളേജ് പഠിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ടി കെ രാജീവ് കുമാറും ഒക്കെ ഉണ്ട് സംവിധായകൻ. ഇവരെല്ലാം പഠിക്കുന്ന സമയത്ത് ഇവരെയും കൊണ്ട് എറണാകുളത്ത് യൂത്ത് ഫെസ്റ്റിവലിന് പോയത് ഞാനാണ്. യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് പോയതാണ്. അപ്പോൾ വേണുവിന് സമ്മാനം കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്കോ അന്ന് ആർക്കോ മറ്റാർക്കെങ്കിലും ഒരു സന്ദേഹം ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തുള്ള ഒരു പ്രത്യേകത, അന്ന് ഗാന്ധി യൂണിവേഴ്സിറ്റി ഒന്നും വന്നിട്ടില്ല. കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയാൻ തൃശ്ശൂർ വരെ വ്യാപിച്ച് കിടക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ഈ ലൈറ്റ് മ്യൂസിക്കിന് ഒരു കോളേജിൽ നിന്ന് രണ്ട് പേർക്ക് പങ്കെടുക്കാം. അപ്പോൾ നൂറിലധികം പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു അന്ന് ഈ ലൈറ്റ് മ്യൂസിക്കിന്. വേണു പാടാൻ കയറി പാടാൻ കയറി ആ പാട്ട് തുടങ്ങുന്ന സമയം മുതൽ തീരുന്നിടം വരെ കൂവലായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ പാട്ട് മോശമായി പോയതുകൊണ്ടല്ല, ആ പാട്ട് പാടുന്ന പത്താമത്തെയോ പതിനൊന്നാമത്തെ ആളായിരുന്നു വേണു. ഘനശ്യാമ സന്ധ്യാഹൃദയം എന്ന് പറയുന്ന പാട്ട്. അപ്പോൾ അത് തുടങ്ങിയപ്പോൾ തന്നെ ആളുകൾ, കാരണം അവർ കേട്ട് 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 മടുത്തു. അപ്പോൾ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് വേണു സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ. പിന്നെ ഞങ്ങളെ കൂടെ ആശ്വസിപ്പിച്ച് പറഞ്ഞു, വേണു വിഷമിക്കേണ്ടത്, ഇങ്ങനെ സംഭവിച്ചതല്ലേ, ഇനി എത്രയെങ്കിലും കൊല്ലം വേണുവിന് ഇത് കിട്ടും ഉറപ്പാണ്. പക്ഷേ എത്രയെങ്കിലും കൊല്ലം തുടർച്ചയായിട്ട് പിന്നെ വേണു തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത് ലളിതഗാനത്തിന് വന്നത്. അപ്പോൾ അന്ന് വേണു ഒരു കാര്യം മനസ്സിലാക്കി, ഒരു പാട്ടും പഠിച്ചുകൊണ്ട് മത്സരത്തിന് പോവില്ല, ഒന്നിലധികം പാട്ടുകൾ നോക്കി വെച്ചിട്ട് പോകണം എന്ന് പറഞ്ഞ എനിക്കിപ്പോൾ നല്ല ഓർമ്മയുണ്ട്.
പിന്നെ മറ്റൊരു സംഭവം, സാറൊരു ലോഡ്ജിലേക്ക് സാറിൻ്റെ ഒരു സുഹൃത്ത് സാറിനെ കൊണ്ടുപോവുകയാണ്. ആ നിങ്ങളുടെ ഡ്രസ്സൊന്നും വേറെ കരുതിയിട്ടില്ലല്ലോ, ഈ രണ്ട് വസ്ത്രങ്ങൾ എടുത്തോളൂ, Malayalam ത്തിലെ പ്രിയപ്പെട്ട കവി പറയുകയാണ്. പിന്നീട് ആ പ്രിയപ്പെട്ട കവിയെ അത്തരം രാജകീയ വസ്ത്രങ്ങളിലൊന്നുമല്ല തലസ്ഥാന നഗരി കണ്ടത്. വളരെ മുഷിഞ്ഞ് നാറിയ വസ്ത്രം. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിത്രം മാത്രമേ മലയാളികൾക്ക് ഓർക്കാനും ഉണ്ടായിരുന്നുള്ളൂ പലപ്പോഴും.
അല്ലാതെ വസ്ത്രങ്ങളൊന്നും കരുതാതെ ഇരുന്നതല്ല. ഞാൻ ആർട്സ് കോളേജിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ട്രാൻസ്ഫർ കിട്ടി വന്ന ആദ്യത്തെ കുറച്ച് നാൾ നാട്ടിൽ നിന്ന് പോയി വരികയായിരുന്നു. അപ്പോൾ രാവിലെ കോളേജിൽ വരും, വൈകിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഒരു ദിവസം വൈകിട്ട് ഇവിടെ എന്തോ ഒരു മീറ്റിങ്ങോ അങ്ങനെ എന്തോ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ കവി അയ്യപ്പൻ അന്ന് പിന്നെ ഇപ്പോഴത്തെ സൗത്ത് പാർക്ക് നിൽക്കുന്ന സ്ഥലത്ത് അശോക ലോഡ്ജ് എന്നൊരു ലോഡ്ജ് ഉണ്ടായിരുന്നു, അവിടെ താമസിച്ചിരുന്നു. അപ്പോൾ അയ്യപ്പനോട് നേരത്തെ പരിചയമുണ്ട്, ഇവിടെ വന്നതിന് ശേഷമാണ് പരിചയം. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, നമുക്ക് അല്ല ഇന്ന് ഇപ്പം ഇപ്പോൾ രാത്രിയായി, ഇന്ന് പോകണ്ട, എൻ്റെ കൂടെ ലോഡ്ജിൽ തങ്ങാം എന്ന് പറഞ്ഞിട്ട് അയ്യപ്പനോടൊപ്പം ലോഡ്ജിൽ പോയി താമസിച്ചതാണ്. അപ്പോൾ പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ ഞാൻ വേറെ ഡ്രസ്സ് കരുതിയിട്ടില്ല, കാരണം എല്ലാ ദിവസവും പോകുന്നതല്ലേ. അപ്പോൾ അയ്യപ്പൻ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അലക്കി തേച്ച ഷർട്ടും മുണ്ടുമൊക്കെ ഇവിടെ ഇരിക്കും നിരത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുന്ന അയ്യപ്പനായിരുന്നു അന്ന്. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇത് ഇവിടെ അഴിച്ചിട്ടാൽ അത് നമുക്ക് വാഷ് ചെയ്യാം അങ്ങനെ ആ വേഷം ധരിച്ചിട്ട് ഞാൻ പോയതാണ്. പക്ഷേ അയ്യപ്പൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ജോലിയെല്ലാം നഷ്ടപ്പെടുകയും അയ്യപ്പൻ ഒറ്റയ്ക്കങ്ങ് തെരുവിലേക്ക്, ഒരു അനാഥനെ പോലെ തെരുവിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. അതങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രസ്സിലെ പ്രസ്സിൻ്റെ മാനേജരായിട്ടിരിക്കുകയായിരുന്നു. നല്ല ജോലിയായിരുന്നു. പക്ഷേ ആ പ്രസ് നിന്ന് പോവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ കോമ്പൻസേഷൻ എന്നുള്ള നിലയിൽ കുറേ പൈസയൊക്കെ കിട്ടി. ആരൊക്കെയോ സുഹൃത്തുക്കളോടുകൂടി സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ചേർന്ന് ആ പൈസയൊക്കെ തീർത്തു. അങ്ങനെ അങ്ങ് ഇറങ്ങിയതാണ്.